ഓണം സദ്യ സ്പെഷ്യലായിട്ട് നമുക്ക് ഇൻസ്റ്റൻറ്റ് achar എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കട്ടെ. അപ്പോൾ ഈ ഒരു അച്ചാറിൽ കുക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് മിക്സിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ vadukapuli naranga achar ഉണ്ടാക്കുന്നുണ്ട്, മാങ്ങ അച്ചാറും തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ദേ vadukapuli നാരങ്ങ ഞാനിതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ട് പിന്നെ അതൊന്ന് നമുക്ക് മുറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു മഞ്ഞ ഭാഗമാണ് തൊലിയുടെ മുഴുവനായിട്ട് നമ്മൾ കളഞ്ഞെടുക്കുന്നത് കേട്ടോ. ആ ഒരു വെള്ള പോർഷൻ അവിടെ ഉണ്ട്. അതിനുശേഷം ഇതുപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ വടുക പുളി നാരങ്ങ ഇപ്പോൾ ചെറിയ സൈസിലുള്ളതാണ് എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത്. നാട്ടിലൊക്കെ വലുതൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കയ്പ്പ് കലർന്നൊരു രുചിയാണ് ഈ ഒരു അച്ചാറിന്. സദ്യകളിൽ സാധാരണ രീതിയിൽ ഈ ഒരു ഇൻസ്റ്റൻ്റ് അച്ചാറൊക്കെ സദ്യയുടെ തലേ ദിവസം ഉണ്ടാക്കുക. ഇത് നമുക്ക് ഒരുപാട് ദിവസം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റണ അച്ചാറൊന്നുമല്ല. ഇപ്പോൾ കുറച്ച് ദിവസം, ഒരാഴ്ചയൊക്കെ വരെയാണ് നമുക്കിത് പുറത്ത് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരു രണ്ടാഴ്ചയൊക്കെ വരെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റുന്നുണ്ട് കേടുകൂടാതെ. അപ്പോൾ ഇതിന് vadukapuli naranga, കറി നാരങ്ങ എന്നൊക്കെ പറയും. അപ്പോൾ ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം കനം കുറച്ചിട്ട് ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. കനം കുറഞ്ഞ കഷ്ണങ്ങളാണ് എപ്പോഴും ഇതിന് നന്നായിട്ട് വരിക. കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. അപ്പോൾ മുറിക്കുന്ന സമയത്ത് കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ കുരുവിൻ്റെ ഭാഗം മാറ്റി, അതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ നടുവിൽ ആ ഒരു പോർഷനൊക്കെ ഞാൻ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് മുറിച്ചെടുക്കുകയാണ്. മാങ്ങയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് മാങ്ങയുടെ സീസൺ അല്ലല്ലോ, അപ്പോൾ നമുക്ക് കിട്ടണ മാങ്ങ വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് അച്ചാറൊക്കെ ഉണ്ടാക്കാമെന്ന് മാത്രം. പിന്നെ ഇത് നമുക്ക് രണ്ടും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജസ്റ്റ് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടൊരു മിക്സിങ് പരിപാടി മാത്രമേ ഉള്ളൂ. വലിയൊരു ബുദ്ധിമുട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പിയോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല കേട്ടോ. അപ്പോൾ ദേ ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ തന്നെ മുറിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ള നാരങ്ങ അച്ചാറും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പിട്ടിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് കുറച്ച് സമയം മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങും, അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും ഒന്നും കൂടി ലൂസായിട്ട് മാറും കേട്ടോ achar. അപ്പോൾ ഉപ്പിട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് എന്താ പറയുക ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ മാങ്ങ തന്നെ എടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻ്റ് അച്ചാറുകളൊക്കെ ആകുമ്പോൾ ഒരുപാട് അളവിൽ നമ്മൾ ഉണ്ടാക്കി വെക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കറി കറി നാരങ്ങ അല്ലെങ്കിൽ vadukapuli നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മാങ്ങ ഒരു മൂന്നെണ്ണം, മൂന്ന് ചെറിയ മാങ്ങേനെയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്യണതിന് മുമ്പ് അതിൻ്റെ തൊലിക്ക് എന്തെങ്കിലും കയ്പുണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. തൊലിക്ക് കയ്പുണ്ടെങ്കിൽ ആ തൊലി മാറ്റിയതിന് ശേഷം മാത്രം achar ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, പ്രത്യേകിച്ച് മാങ്ങയുടെ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ ഇൻസ്റ്റൻ്റ് അച്ചാറിനൊക്കെ ആകുമ്പോൾ മാങ്ങയൊക്കെ നല്ല ചെറുതായിട്ട് തന്നെയാണ് നമുക്ക് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് പൂളിയെടുത്തതിന് ശേഷം ഞാനിതൊരു വെജിറ്റബിൾ ചോപ്പറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം, നല്ല ചെറുതായിട്ട് വരണം, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഒന്ന് മുറിച്ചതിന് ശേഷം നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനിടയിൽ നന്ദും ചൂച്ചൊക്കെ വന്നിട്ട് മാങ്ങ കഴിക്കുന്നുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല, നല്ല tasty ആയിട്ടുള്ള എന്താ പറയുക, നല്ല ചെനച്ച മാങ്ങയോ അങ്ങനെയൊന്നുമല്ല. അങ്ങനത്തെ മാങ്ങയൊക്കെയാണ് കൂടുതലും ഈ ഒരു അച്ചാറിനൊക്കെ നന്നായിട്ട് തന്നെ വരിക കേട്ടോ. പക്ഷേ ഇപ്പം അതൊന്നും അങ്ങനെ അവൈലബിൾ അല്ല. പ്രത്യേകിച്ച് ഞങ്ങൾക്കിപ്പോൾ ഇവിടെയൊന്നും അങ്ങനെ കിട്ടാറില്ല. നാട്ടിലൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇവിടെ കുട്ടികളൊക്കെ വന്നിട്ട് ഒരു ഇത് കട്ട് ചെയ്തൊക്കെ തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. വെജിറ്റബിൾ ചോപ്പറിലിട്ടിട്ടൊന്ന് കട്ട് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് പ്രോസസ്സറിലാണെങ്കിലും ഒറ്റയടിക്ക് പരിപാടി കഴിയുന്നുണ്ടോ, എങ്ങനെയാണെങ്കിലും ചെയ്തെടുക്കാവുന്നതുള്ളൂ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ എല്ലാം ഒന്ന് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇത് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാട്ടെ. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഞെരടണ രീതിയിൽ, അതായത് ഒന്ന് പ്രഷർ കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പോഴായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് പുറത്തോട്ട് വരിക. പിന്നെ ഞാൻ ഉലുവ കുറച്ചെടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫ്രഷായിട്ട് ഇതൊക്കെ എടുക്കുമ്പോൾ ഒന്നും കൂടി അച്ചാറിന് ആ ഒരു ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഉലുവയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കുക, കൂടുതലായി കഴിഞ്ഞാൽ കയ്പ്പ് രസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ മാങ്ങച്ചാറിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ആ ഒരു vadukapuli naranga achariലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയുടെ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു മൂന്ന് ടീസ്പൂൺ അളവിൽ മാങ്ങ അച്ചാറിലേക്കും പിന്നെ ബാക്കിയൊരു രണ്ട് ടീസ്പൂൺ ഈ vadukapuli naranga achariലേക്കാണ് ചേർക്കുന്നത്. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ. പിന്നെ കുട്ടികളൊക്കെ കഴിക്കുന്നത് കാരണം ഞാൻ അധികമൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് കറിവേപ്പിലയാണ് വേണ്ടത്. കറിവേപ്പിലയും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കുന്നുണ്ട് അതിന്. കറിവേപ്പില ഒന്ന് മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടെ നല്ല ചെറുതായിട്ട് മുറിച്ചെടുക്കുമ്പോഴാണ് നന്നായിട്ട് ആ ഒരു ഫ്ലേവേഴ്സും കാര്യങ്ങളും ഒക്കെ വരിക. അല്ലെങ്കിൽ പിന്നെ കറിവേപ്പില ഇങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കുമല്ലോ. ഇതിൽ പിന്നെ വഴറ്റിയെടുക്കുന്ന പരിപാടികൾ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ജസ്റ്റ് കട്ട് ചെയ്യുക, മിക്സ് ചെയ്യുക, അത്രേ തന്നെയുള്ളൂ. പച്ചമുളകും നല്ല ചെറുതായിട്ട് തന്നെ നമുക്ക് മുറിച്ചെടുക്കാം. പച്ചമുളക് ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് അച്ചാറിലൊക്കെ കുറച്ച് അധികം ചേർക്കും. പിന്നെ ഇത് അത്ര ഒരുപാട് എരിവുള്ള അച്ചാറല്ല, ഒരുപാട് എരിവുള്ള ഒരു ഒരുപാട് എരിവുള്ള അച്ചാറല്ല, ഒരുപാട് എരിവ് എരിവുള്ള മുളകല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവുള്ളതാണെങ്കിൽ നമ്മളിപ്പോൾ അച്ചാറൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പിന്നെ ഒരുപാട് ചേർത്തിട്ടില്ല, കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ ഒരുപാട് സ്പൈസി ആർക്കും അത്ര താല്പര്യമില്ല. അപ്പോൾ കറിവേപ്പിലയും രണ്ട് അച്ചാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. എന്താ പറയുക, അതന്നെ രണ്ടും കൂടെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചമുളക് പക്ഷേ നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ, ചേർത്ത് കൊടുക്കുക. കാരണം പച്ചമുളക് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇതിൽ രണ്ടിലും.
അപ്പോൾ അതും ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കേണ്ടത്. മാങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും vadukapuli നാരങ്ങയിലേക്ക് ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കായം നിങ്ങൾക്ക് വറുത്ത് പൊടിച്ചതിന് ശേഷം അങ്ങനെയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ നല്ലെണ്ണയിൽ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാങ്ങാച്ചാറിലേക്കും ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ vadukapuli naranga അച്ചാറിലേക്കും ചേർക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ ആ ഒരു രീതിയിൽ തന്നെ ചേർക്കണം. പിന്നെ ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മാങ്ങാച്ചാറിലേക്കും ഒരു ടേബിൾ സ്പൂൺ vadukapuli നാരങ്ങ അച്ചാറിലേക്കും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് വിനിഗർ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ, ഞാനിതിപ്പോൾ കോക്കനട്ട് വിനിഗറാണ് എടുത്തിരിക്കുന്നത്, ഒന്നും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. വൈറ്റ് വിനിഗറാണ് ആ ഒരു റിയൽ ടേസ്റ്റ് കൊടുക്കുക. സാധാരണ രീതിയിൽ സദ്യകളിലൊക്കെ വൈറ്റ് വിനിഗറാണ് ചേർത്ത് കൊടുക്കാറ്. പിന്നെ പുളിക്കനുസരിച്ച് നോക്കിയിട്ടൊക്കെ ചേർക്കാം കേട്ടോ, കാരണം മാങ്ങയ്ക്ക് പുളി ഉണ്ടായിരിക്കും. ഇതിപ്പോൾ ഒരു മീഡിയം പുളിയുള്ളൊരു മാങ്ങയാണ്. പിന്നെ അച്ചാറും ഒരു പ്രിസർവേറ്റീവ് അച്ചാറല്ല, ഈ ഒരു വിനാഗിരിയൊക്കെ ഒരു പ്രിസർവേറ്റീവായിട്ട് തന്നെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും കൂടിയും എന്താ പറയുക, വിനാഗിരി ചേർത്ത് കൊടുക്കുക, അപ്പോഴായിരിക്കും ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വരും. എല്ലാം ഒന്ന് നമുക്കിതുപോലെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുത്ത് പിറ്റേ ദിവസത്തേക്ക് കുറച്ച് ഗ്രേവിയൊക്കെ ഇറങ്ങും. പക്ഷെ നമ്മളിതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗ്രേവി വേണമല്ലോ, ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇരിക്കില്ല, പെട്ടെന്ന് തന്നെ കേടാവും കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കരുത്, ചൂടാറിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വീണ്ടും ഒന്നും കൂടി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെപ്പോഴും സൂക്ഷിച്ച് വയ്ക്കുമ്പോൾ ഒരു ഗ്ലാസ് ജാറിലൊക്കെ സൂക്ഷിച്ച് വയ്ക്കുക കേട്ടോ, അല്ലെങ്കിലും പെട്ടെന്ന് തന്നെ കേടാവും. പിന്നെ എന്താ പറയുക, ഒരുപാട് ഇരിക്കുന്ന അച്ചാറല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പെട്ടെന്ന് സദ്യകൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന എളുപ്പത്തിലുള്ള tasty ആയിട്ടുള്ള achar തന്നെയാണ്. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ രണ്ടച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഓണത്തിന് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.